Hi friends, Subu Edu പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്പം ഗൗരവമുള്ള ഒരു വിഷയമാണ്. കേരളത്തിലെ യുവതി യുവാക്കൾ എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുവാൻ ആഗ്രഹിക്കുന്നു? നമുക്കറിയാം, കേരളത്തിലെ യുവജനങ്ങൾ കൂടുതലായും യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള സമ്പന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, പലതരത്തിലുള്ള സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാരണങ്ങളാണ് എന്നുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അന്വേഷിക്കാം. ദിനം പ്രതി വിദേശത്തേക്ക് ജോലി അന്വേഷിച്ച് പോകുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? ജോലി അവസരങ്ങളുടെ അഭാവം തന്നെയാണ്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടി വരുന്ന ഒട്ടുമിക്ക യുവാക്കൾക്കും ജോലി കിട്ടാതെ നിരാശയിലാകുന്ന ഒരു സ്ഥിതിയിലായിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമുക്കറിയാം, സർക്കാർ ജോലികൾ വളരെ വിരളമാണ്. ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ സർക്കാർ ജോലി നേടാനായി സാധിക്കുന്നുള്ളൂ. ഇനി സ്വകാര്യ മേഖലയിലാവട്ടെ ലഭ്യമായ ജോലിയിലൊന്നും ശമ്പളം അധികമൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. അതുമാത്രമല്ല, കൂടുതൽ പ്രവൃത്തി സമ്മർദ്ദത്താലും ഒക്കെ യുവതി യുവാക്കൾ നിരാശയിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മറുപടിയായിട്ടാണ് വിദേശ രാജ്യങ്ങളിലെ നല്ല ശമ്പളവും തൊഴിൽ സുരക്ഷയും ഉറപ്പുള്ള ജോലികൾ അന്വേഷിച്ച് യുവാക്കൾ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളേറെയാണ്. കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്പ് എന്നിവിടങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ എൻട്രൻസ് പരീക്ഷകളില്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് അഡ്മിഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൂടാതെ ഓരോ ഉദ്യോഗാർത്ഥിക്കും പഠനത്തിനോടൊപ്പം തന്നെ ജോലി ചെയ്യുവാനുമുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്. കൂടാതെ പഠനം കഴിഞ്ഞാൽ സ്ഥിര തൊഴിലിലേക്ക് മാറാനുള്ള അവസരവുമുണ്ട്. ഇതെല്ലാം വലിയ തോതിൽ യുവതി യുവാക്കളെ വിദേശ രാജ്യങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇത്തരം രാജ്യങ്ങളുടെയൊക്കെ ജീവിത നിലവാരം വളരെ ഉന്നതിയിലുള്ളതാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും സമത്വം ലഭിക്കുന്നു. അതുപോലെ തന്നെ സമൂഹത്തിലെ ലോ ആൻഡ് ഓർഡർ, ശുദ്ധമായ പരിസ്ഥിതി, വൃത്തി, ആരോഗ്യ സംരക്ഷണ സംവിധാനം, പൊതുസുരക്ഷ, ഇതൊക്കെ നമ്മളെക്കാൾ ഏറെ മുന്നിലാണ് ഞാനീ പറഞ്ഞ രാജ്യങ്ങളെല്ലാം. നമുക്കറിയാം, UK ആയാലും അതുപോലെ തന്നെ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഓസ്ട്രിയ, സ്വീഡൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷ സൂചികയിൽ പോലും നമ്മുടെ രാജ്യത്തെക്കാളും വളരെ ഉന്നതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉയർന്ന ജീവിത നിലവാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ യുവതി യുവാക്കളെ ഏറെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യമായ ഒരു വസ്തുതയാണ്. ഇനി പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗം ഗ്ലോബൽ എക്സ്പോഷർ ആൻഡ് ലൈഫ് സ്റ്റൈലാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരിക്കലെത്തിയാൽ ആഗോള സംസ്കാരത്തെ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. തൊഴിലവസരങ്ങളിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലും കരിയർ ഗ്രോത്തിലും കൂടുതൽ ചാൻസ് ലഭിക്കും. അതുപോലെ തന്നെ freedom, creativity, skill based systems and equal opportunity, ഇതെല്ലാം യുവതി യുവാക്കളെ വളരെയധികം ആകർഷിക്കുന്നു.
ഇന്ന് വിദ്യാർത്ഥിയായി വിദേശത്ത് പോയ പലരും പിന്നീട് അതേ രാജ്യത്തിൽ തന്നെ പെർമനന്റ് റെസിഡൻസി നേടി കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ്. വീണ്ടും നാട്ടിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നവർ വളരെ കുറവ് ആണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം അവിടെ കിട്ടുന്ന സൗകര്യങ്ങളും ഓപ്പർച്യൂണിറ്റികളും വളരെ വലുതാണ്. നമ്മുടെ നാടിനേക്കാളും ഒക്കെ ഉയർന്ന ശമ്പളവും മറ്റ് ജീവിത സാഹചര്യവുമെല്ലാം ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് അവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പലരും ഇത്തരം രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ വിദേശത്ത്, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് എന്നായാലും തിരിച്ച് നാട്ടിൽ വന്ന് സെറ്റിലാവണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുമൊക്കെ പോകുന്ന ആൾക്കാർ അധികം നാട്ടിലേക്ക് തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്താണ്? അവിടുത്തെ പരിസ്ഥിതി അല്ലെങ്കിൽ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ, അതുപോലെ തന്നെ വൃത്തി, അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം എന്താണ് അവരെ ആ നാട്ടിൽ പിടിച്ചു നിർത്തുവാനായിട്ട് വളരെ നല്ല രീതിയിൽ അട്രാക്റ്റ് ചെയ്യിക്കുന്നുണ്ട്. ഇങ്ങനെ വിദേശത്ത് ധാരാളം യുവതീ യുവാക്കൾ കുടിയേറിക്കഴിഞ്ഞാൽ ഇതിന് നല്ല വശവും ചീത്ത വശവുമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നല്ല വശമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭാവിയിൽ കൂടുതൽ വിദേശ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ലഭിക്കാം. അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് സമ്പാദിക്കുന്ന കാശെല്ലാം വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിക്ഷേപിച്ച് അതിലൂടെ നമ്മുടെ നാടൊരു ഉന്നതിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. എന്നാൽ സെയിം ടൈം നമുക്കൊരു ചീത്ത വശവും കൂടി കാണേണ്ടതായിട്ടുണ്ട്. അതായത് കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യ ക്രമാതീതമായിട്ട് കുറയുവാൻ സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല കേരളത്തിലെ മിക്ക വീടുകളും വയോജനങ്ങൾ മാത്രമുള്ള വീടുകളായിട്ട് മാറും. കാരണം വളരെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാടിന് വളരെ ഗുണകരമാവുന്ന ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ കൂടുതലും വൃദ്ധസദനങ്ങളായിരിക്കും പിന്നീട് നമുക്ക് കാണാൻ കഴിയുക കേട്ടോ. ഇപ്പോൾ 30കളിലും 40കളിലും ഒക്കെയുള്ള ആളുകൾ പ്രായമാകുമ്പോൾ ചിലപ്പോൾ അവരുടെ മക്കളൊന്നും അടുത്ത് ഉണ്ടായി എന്ന് വരില്ല. കാരണം കൂടുതൽ കുട്ടികളും ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുവാനായി താല്പര്യപ്പെടുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? നേരത്തെ വിദേശ രാജ്യങ്ങളിൽ കുടിയേറിയ ആളുകളുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന അവരുടെ ഫോട്ടോസ്, സൗകര്യങ്ങൾ, ഇതെല്ലാം കണ്ട് കൂടുതലായിട്ട് ചെറുപ്പക്കാർ അട്രാക്റ്റീവ് ആവുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സത്യമെന്ന് പറയുന്നത് കേട്ടോ. സോ ഇതിന് നല്ല വശവുമുണ്ട്, ചീത്ത വശവുമുണ്ട്. അതിൽ നല്ല വശം നമുക്ക് കാണേണ്ടതുണ്ട്, അതുപോലെ തന്നെ ചീത്ത വശവും കാണേണ്ടതായിട്ടുണ്ട്. വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് കേട്ടോ. നമുക്കറിയാം, വലിയൊരു ശതമാനം ആളുകൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾ PSC പരീക്ഷ അല്ലെങ്കിൽ മറ്റ് മത്സര പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഒരു സർക്കാർ ജോലി ലഭിക്കുന്നുള്ളൂ അല്ലെങ്കിൽ സർക്കാർ സർവീസിലേക്ക് കയറിപ്പറ്റുവാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ബാക്കി വരുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ എല്ലാവർക്കും ഇത് സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം എന്താണ്? നമുക്കറിയാം, അത്യാവശ്യം കാശ് മുടക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ വിസ പ്രോസസ്സിങ് അല്ലെങ്കിൽ ടിക്കറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കുറച്ചധികം കാശ് മുടക്കിയാൽ മാത്രമേ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് സ്വന്തം വീടും പറമ്പും അല്ലെങ്കിൽ മറ്റ് അസറ്റുകളെല്ലാം വിൽക്കുവാനും പണയം വെക്കുവാനും പോലും ഇന്നത്തെ ആളുകൾ തയ്യാറാണ് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമെന്ന് പറയുന്നത്. ധാരാളം വീടും വസ്തുക്കളുമൊക്കെ തന്നെ വിൽക്കുവാനായിട്ട് പരസ്യം വന്നു കഴിഞ്ഞു. പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വിദേശ രാജ്യങ്ങളിൽ ചെന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത ഇത്തരം ചെറുപ്പക്കാരിൽ വന്നു കഴിഞ്ഞു. സോ ചെറിയൊരു കണ്ടന്റാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്തത്. ഞാൻ ധാരാളം സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവിടെയുള്ള ഉദ്യോഗാർത്ഥികളുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്താറുണ്ട്. അതിൽ ചെറുപ്പക്കാരായ ഉദ്യോഗാർത്ഥികളിൽ ഭൂരിഭാഗം പേർക്കും ഒരു PSC പരീക്ഷ എഴുതി സർക്കാർ നിയമനം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുക എന്നുള്ളതാണ്. അതിനായിട്ട് എന്ത് ചെയ്യുവാനും അവർ തയ്യാറാണ്. കയ്യിലുള്ള എല്ലാ കാശും അല്ലെങ്കിൽ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം മുടക്കി വിദേശ രാജ്യങ്ങളിൽ എങ്ങനെയെങ്കിലും കുടിയേറണം എന്നുള്ള ചിന്തയാണ് ഇവർക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്തരം കുട്ടികളുമായിട്ടൊക്കെ നിരന്തരം സംസാരിച്ച കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. സോ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം അമിതമായിട്ടുള്ള യുവതീ യുവാക്കളുടെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയുവാനായി നമ്മുടെ സർക്കാരും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം മികച്ച രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ആശംസിക്കുന്നു. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇങ്ങനെ കൂടുതൽ വിഷയങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you very much.